ജനാധിപത്യ മുന്നണി നേതാക്കളെ, സഖാക്കളെ, സഹോദരി സഹോദരന്മാരെ, പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൻ്റെ അവസാന മണിക്കൂറുകളിലാണ് നാം നിൽക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് എല്ലാ രീതിയിലും ഒരു ചരിത്രം കുറിക്കുന്ന തെരഞ്ഞെടുപ്പാകും എന്ന് തന്നെയാണ് പൊതുവെ രാഷ്ട്രീയ കേന്ദ്രങ്ങളെല്ലാം വിലയിരുത്തുന്നത്. പാലക്കാട് അസംബ്ലി നിയോജക മണ്ഡലം കഴിഞ്ഞ കുറച്ചു കാലമായി തുടർന്നു വരുന്ന നിലയിൽ നിന്ന് ഒരു മാറ്റം പൊതുവെ എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. ആ മാറ്റം വേണമെന്ന ചിന്ത തന്നെയാണ് പാലക്കാട്ടുള്ള മഹാഭൂരിപക്ഷം വോട്ടർമാർക്കുമുള്ളത്. ആ മാറ്റത്തിൻ്റെ വേഗത കൂട്ടുന്നതിന് സഹായകമാകും വിധമാണ് ഡോക്ടർ സരിൻ്റെ നിലപാടും വന്നുചേർന്നത്. ഏതായാലും ഇന്ന് പാലക്കാട് നിയോജക മണ്ഡലത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും കാണാൻ കഴിയുന്നത് മാറ്റത്തിൻ്റേതായ വലിയ തോതിലുള്ള ശങ്കുലിയാണ്. ഇത് വൻപിച്ച തോതിൽ വലതുപക്ഷ കേന്ദ്രങ്ങളിൽ പരിഭ്രാന്തി ഉണ്ടാക്കിയിരിക്കുകയാണ്. ആ പരിഭ്രാന്തി സ്വാഭാവികമാണ്. നമ്മുടെ പൊതുസമൂഹത്തിൻ്റെ പൊതുവായ ധാരണയിൽ നിന്ന് വ്യത്യസ്തമായ നിലയിലുള്ള കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ സ്വാഭാവികമായും അത്തരത്തിലുള്ള പ്രതികരണങ്ങളുണ്ടാവും. ഇപ്പോൾ ഈ ചുമരെഴുത്ത് കൃത്യമായി മനസ്സിലാക്കിയ വലതുപക്ഷ കേന്ദ്രങ്ങൾ വല്ലാത്ത വിഷമത്തിലാണ് എന്നത് ഇന്നത്തെ വാർത്തകളും മറ്റും ശ്രദ്ധിച്ചാൽ മനസ്സിലാവും.
ഇന്ന് നമ്മുടെ വലതുപക്ഷ മാധ്യമങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി തോന്നിയത് ഒരാളുടെ കോൺഗ്രസിലേക്കുള്ള പ്രവേശനമാണ്. വല്ലാതെ വലതുപക്ഷ മാധ്യമങ്ങൾ അത് മഹത്വവൽക്കരിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുന്നതായി നമുക്ക് കാണാൻ കഴിയും. എന്തുകൊണ്ടാണ് അത്ര വലിയ മഹത്വവൽക്കരണം നടക്കുന്നത്? അത് എന്തോ ചില പ്രശ്നങ്ങൾ സ്വാഭാവികമായും ഇവിടെ വലതുപക്ഷ ക്യാമ്പിൽ തന്നെ സൃഷ്ടിച്ചിരിക്കുന്നു എന്നതാണ് ഈ വലിയ തോതിലുള്ള ഇടപെടലിന് കാരണമായി മാറുന്നത്. ഇന്നത്തെ ഒരു വാർത്ത കാണാനിടയായി. അദ്ദേഹം പാണക്കാടേക്ക് സാദിഖലി തങ്ങളെ കാണാൻ പോവുകയാണ് എന്ന്. ഞാൻ ആ വാർത്ത വായിച്ചപ്പോൾ പണ്ട് ഒറ്റപ്പാലത്ത് ഒരു തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് വന്ന അനുഭവമാണ് ഓർത്തുപോയത്. ഒറ്റപ്പാലത്തെ തെരഞ്ഞെടുപ്പ് ഇവിടെ ഇരിക്കുന്ന പലരും ഓർക്കുന്നൊരു കാര്യമായിരിക്കും. അന്ന് നമ്മുടെ രാജ്യത്ത് ഏറ്റവും ഗുരുതരമായൊരു സംഭവം നടന്നതിന് ശേഷമുള്ള തെരഞ്ഞെടുപ്പായിരുന്നു അത്. ബാബറി മസ്ജിദ് തകർത്തതിന് ശേഷമുള്ള തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പിൽ സ്വാഭാവികമായും ആ വിഷയം ഗൗരവമായി ഉയർന്നു നിൽക്കുന്നുണ്ടായിരുന്നു. ബാബറി മസ്ജിദ് തകർത്തത് RSSൻ്റെ നേതൃത്വത്തിലുള്ള സംഘപരിവാറായിരുന്നു. പക്ഷേ RSSൻ്റെ നേതൃത്വത്തിലുള്ള സംഘപരിവാറിന് ആ കെട്ടിടം തകർക്കുന്നതിന്, ബാബറി മസ്ജിദ് പൂർണ്ണമായും തകർക്കുന്നതിന് ആവശ്യമായ എല്ലാ ഒത്താശയും ചെയ്തു കൊടുത്തത് അന്നത്തെ കോൺഗ്രസ് പ്രധാനമന്ത്രിയും കോൺഗ്രസ് നേതൃത്വത്തിലുള്ള കേന്ദ്ര ഗവൺമെൻറ്റുമായിരുന്നു. സ്വാഭാവികമായും വലിയ പ്രതിഷേധം മതനിരപേക്ഷ ചിന്താഗതിക്കാരിലെല്ലാം ഉണ്ടായി. നമ്മുടെ മതന്യൂനപക്ഷ വിഭാഗത്തിലും പ്രത്യേകിച്ച് മുസ്ലിം ജനവിഭാഗങ്ങളിലും ഒരു ആരാധനാലയം നൂറ്റാണ്ടുകൾ പഴക്കമുള്ളത് തകർത്തതിൻ്റേതായ ശക്തമായ വികാരം ഉയർന്നു വന്നു. അതിന് കൂട്ടുനിന്ന കോൺഗ്രസിനും കോൺഗ്രസ് സർക്കാരിനുമെതിരായ വികാരവും ശക്തമായി ഉയർന്നു വന്നു. ആ ഘട്ടത്തിൽ നമ്മുടെ ഇവിടെ കേരളത്തിൽ കോൺഗ്രസിനോടൊപ്പം മന്ത്രിസഭയിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഇരിക്കുകയായിരുന്നു. സ്വാഭാവികമായും വലിയ അമർഷം ലീഗ് അണികളിലുമുണ്ടായി. ഒരാവശ്യം ശക്തമായി ഉയർന്നു വന്നു, ഇതിനോട് പ്രതിഷേധിക്കണം, കോൺഗ്രസിൻ്റെ നിലപാടിനോട് പ്രതിഷേധിക്കണം. പക്ഷേ മന്ത്രിസ്ഥാനം വളരെ പ്രധാനമായി അവർ കണ്ടു. ആ മന്ത്രിസ്ഥാനം വിട്ടുള്ള ഒരു കളിക്കും തൽക്കാലം പോകേണ്ടതില്ല എന്നവർ തീരുമാനിച്ചു. അങ്ങനെ ബാബറി മസ്ജിദ് തകർക്കുന്നതിന് എല്ലാ തരത്തിലും ഒത്താശ ചെയ്ത കോൺഗ്രസിൻ്റെ കൂടെ അന്ന് കേരളത്തിൽ മന്ത്രിമാരായി ലീഗ് തുടർന്നു. ഇതിൽ വ്യാപകമായ അമർഷം ലീഗ് അണികളിൽ തന്നെ. അപ്പോഴാണ് ഒറ്റപ്പാലം തെരഞ്ഞെടുപ്പ് വരുന്നത്. ആ ഒറ്റപ്പാലം തെരഞ്ഞെടുപ്പിൽ കണ്ട ഒരു കാഴ്ച, അന്നത്തെ പാണക്കാട് തങ്ങൾ എല്ലാവരും ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന തങ്ങളാണ്.
ഇപ്പോഴത്തെ സാദിഖലി തങ്ങളെ പോലെയല്ല. സാദിഖലി തങ്ങൾ ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയുടെ സാധാരണഗതിയിലുള്ള ഒരു അനുയായിയുടെ മട്ടിൽ പെരുമാറുന്നയാളാണ്. പക്ഷേ അന്നത്തെ തങ്ങൾ സർവരാലും ആദരിക്കപ്പെട്ട തങ്ങളായിരുന്നു. അദ്ദേഹം ലീഗ് അണികളെ തണുപ്പിക്കാൻ വേണ്ടി വന്നു. ഒരു വീട്ടിൽ വരുമെന്ന് നേരത്തെ അറിയിച്ചു. സാധാരണ തങ്ങൾ വന്നാൽ ഓടിക്കൂടുന്ന ലീഗുകാരെ കാണാനില്ല. അപ്പോൾ തങ്ങളെ ആ വീട്ടിലിരുത്തിക്കൊണ്ട് ചുറ്റുപാടുമുള്ള ലീഗ് പ്രവർത്തകരെയും ലീഗ് അണികളെയും ആ വീട്ടിലേക്ക് എത്തിക്കാൻ പോയി. ചിലർ പറയാണ്, തങ്ങൾ വന്നിരിക്കുന്നുണ്ട്, നിങ്ങൾ വേഗം അങ്ങോട്ട് വരണം. പക്ഷേ ഈ പറഞ്ഞ ആളുകൾ അത് ആ പ്രതിഷേധത്തിൻ്റെ ഭാഗമായി അങ്ങോട്ട് പോകാൻ തയ്യാറായില്ല. യോഗം നടത്താനാവാതെ വരുന്ന അവസ്ഥയുണ്ടായി. ഇത്ര കടുത്ത പ്രതിഷേധം അന്ന് ഉയർന്നു വരാനിടയായത് എന്തിൻ്റെ ഭാഗമായിട്ടായിരുന്നു? ഈ പറയുന്ന ശരിയായ നിലപാട് സ്വീകരിക്കാൻ കഴിയാത്തതുകൊണ്ട്. കോൺഗ്രസിനോട് ഒട്ടിനിന്ന് അതിൻ്റെ ഭാഗമായി കോൺഗ്രസ് കാണിച്ച തെറ്റായ നിലപാടിനെ എതിർക്കാനും അതിനോടുള്ള പ്രതിഷേധം രേഖപ്പെടുത്താനും കഴിയാത്തതുകൊണ്ട്. ഇപ്പോൾ ഒരാൾ വന്നപ്പോൾ സ്വാഭാവികമായും ഇന്നലെ വരെയുള്ള കാര്യങ്ങൾ ഇവിടെയുള്ള എല്ലാവർക്കും അറിയാലോ. ആ അറിയുന്ന കൂട്ടത്തിൽ ലീഗ് അണികളുമുണ്ടല്ലോ. പാലക്കാട്ടുള്ള ലീഗ് അണികളും മതനിരപേക്ഷ ചിന്താഗതിക്കാരും ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ടവരും എല്ലാം ഇദ്ദേഹം ഇന്നലെ വരെ എന്ത് നിലപാടായിരുന്നു സ്വീകരിച്ചത് എന്ന് നല്ലതുപോലെ അറിയാവുന്നവരാണല്ലോ. അവരിലെല്ലാമുള്ള അമർഷവും പ്രതിഷേധവും പാണക്കാട് പോയി രണ്ട് വർത്തമാനം പറഞ്ഞാൽ ശമിപ്പിക്കാൻ കഴിയുമോ എന്നതാണ് ഈ സന്ദർശനത്തിൻ്റെ പിന്നിലെന്ന് സ്വാഭാവികമായും മനസ്സിലാക്കാൻ കഴിയും. ഇത് വലതുപക്ഷ ക്യാമ്പ് UDF ചെന്ന് പെട്ടിട്ടുള്ള ഗതികേടാണ് കാണിക്കുന്നത്. ഇന്നത്തെ പത്രത്തിൽ VD സതീശൻ്റെ ഒരു പ്രസ്താവന കാണാനിടയായി. അത് പണ്ട് പറയുന്നൊരു കഥയില്ലേ, അച്ഛൻ പത്തായത്തിലില്ല എന്ന് പറഞ്ഞ പോലത്തെ ഒരു കഥ, അതുപോലത്തതാണ്. അദ്ദേഹം ഇപ്പോൾ പറയാണ്, ഈ പറഞ്ഞയാൾ വന്നത് ഏതെങ്കിലും സ്ഥാനം വാഗ്ദത്തം ചെയ്തതിൻ്റെ ഭാഗമായല്ല, ഒരു MLA സ്ഥാനവും എവിടെയെങ്കിലും സ്ഥാനാർത്ഥിയാക്കാമെന്ന് അദ്ദേഹത്തിന് വാഗ്ദത്തം നൽകിയിട്ടില്ല. പൂച്ചു പുറത്തായി. എന്താണ് നടന്നത് എന്നതിൻ്റെ മറ്റൊരു ഭാഗം VD Satheesan പരസ്യമായി പറയുന്ന നിലയാണ് കാണുന്നത്. ഇത്തരത്തിലുള്ള അവസരവാദ നിലപാടുകളിലൂടെ നമ്മുടെ നാടിൻ്റെ പൊതുവായ അന്തരീക്ഷം മാറ്റിമറിക്കാമെന്ന് കരുതേണ്ട. ബോധപൂർവം നമ്മുടെ നാടിനെ മറ്റൊരു വഴിക്ക് തിരിച്ചുവിടാനുള്ള ശ്രമം നടത്തിയ, അതിന് ആകാവുന്ന എല്ലാം ചെയ്ത അത്തരമൊരാളെ ഒരു പ്രത്യേക ദിവസം ഏറ്റവും വലിയ മഹാത്മാവായി ചിത്രീകരിക്കാൻ വലതുപക്ഷ ക്യാമ്പാകെ ഒരുമ്പെടുന്നത് പറ്റിയ ജാള്യതയുടെ ഭാഗമായി തന്നെയാണ്. ഇവിടെ ഇന്ന് ഒരു പ്രധാന പത്രത്തിൻ്റെ മിനിറ്റ് മിനിറ്റ് പ്രവർത്തനങ്ങളാണല്ലോ രേഖപ്പെടുത്തി വച്ചിട്ടുള്ളത്. അതിൽ ഇവിടെയുള്ള നേതാക്കന്മാർ മാത്രമല്ല, കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ നേതാക്കന്മാർ വരെ ഇതിൻ്റെ ഭാഗമായി ഓടിക്കൂടുന്നതാണല്ലോ കണ്ടത്. വലിയ പങ്കാളിത്തം അവരെല്ലാം വഹിച്ചുകൊണ്ടാണല്ലോ ഇത്തരമൊരു നീക്കം നടന്നത്. ഇത് നമ്മുടെ നാട്ടിൽ ഏത് തരത്തിലുള്ള പ്രതികരണമാണ് ഉണ്ടാക്കുന്നത് എന്ന് ഇത് സംഭവിച്ചു കഴിഞ്ഞപ്പോഴാണ് അവർക്ക് മനസ്സിലായത്. ആ ആശങ്കയിൽ നിന്നാണ്, ആ വെപ്രാളത്തിൽ നിന്നാണ് ഉടനെ പാണക്കാട്ടേക്ക് പോകാൻ തീരുമാനിച്ചത് എന്ന് പകൽ പോലെ വ്യക്തമായിരിക്കുന്നു. അപ്പോൾ ആ കൂട്ടത്തിൽ ഞങ്ങളെക്കുറിച്ച് മറ്റൊന്നും പറയാനില്ലാത്തതുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ ചില വാർത്തകൾ കെട്ടിച്ചമച്ചുണ്ടാക്കാൻ പറ്റുമോ എന്നാലോചിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി മലയാള മനോരമ ഇന്ന് കണ്ടെത്തിയത്, ഞങ്ങൾ ഇവിടെ ഒരു വലിയ പരിഹാസ്യമായ ഒരു ഗൂഢാലോചനയും അതിൻ്റെ ഭാഗമായുള്ള ഒരു കള്ളം മെനയലും നടന്നല്ലോ. EP ജയരാജൻ്റെ ഒരു ആത്മകഥ പ്രകാശനമെന്ന ഒരു കള്ളം ഇവിടെ പുസ്തകങ്ങൾ എഴുതിയവരും പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുന്നത് കണ്ടവരുമായ ധാരാളം ആളുകളുണ്ടല്ലോ. ഏതെങ്കിലും ഒരു പുസ്തകം ആ ഗ്രന്ഥകർത്താവ് നല്ല ആരോഗ്യത്തോടെ ജീവിച്ചിരിക്കുമ്പോൾ ആദ്യം പ്രകാശനം ചെയ്യുമ്പോൾ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യമില്ലാതിരിക്കുകയോ? ഏതായാലും പരിഹാസ്യമായതാണ്. ഞാനതിൻ്റെ മറ്റു കാര്യങ്ങളിലേക്കൊന്നും ഇപ്പോൾ കൂടുതലായിട്ട് പോകുന്നില്ല. പരിഹാസ്യമായി അതിൻ്റെ കള്ളം പെട്ടെന്ന് തന്നെ പുറത്തു വന്നു. ജയരാജൻ തന്നെ അത് വ്യക്തമാക്കി. അതിൽ ചേലക്കര ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന ദിവസം, ആ ദിവസം നോക്കിയാണ് ആ വാർത്ത പുറത്തു വരുന്നത്. ആ വാർത്തയിൽ ഒരു ഭാഗം ഇവിടുത്തെ സ്ഥാനാർത്ഥി, LDFൻ്റെ സ്ഥാനാർത്ഥി സരിനെക്കുറിച്ചായിരുന്നു. സരിനെ സഖാവ് ജയരാജൻ തള്ളിപ്പറഞ്ഞിരിക്കുന്നു എന്നായിരുന്നു. ഇത് പുസ്തകം എഴുതിയത് എപ്പോഴാണ്? സാധാരണ പുസ്തകം എഴുതി പ്രിൻ്റ് ചെയ്ത് വരണമെങ്കിൽ അതിനെടുക്കുന്ന സമയം എത്രയാണ്? അപ്പോൾ ആ ഘട്ടത്തിൽ സരിൻ എവിടെ എന്നുള്ളതിനെപ്പറ്റി ഒരു വ്യക്തതയും വന്നിട്ടില്ലല്ലോ ആ നാളുകളിൽ. പുസ്തകം പ്രസിദ്ധീകരിക്കുന്നതിൻ്റെ തലേന്നല്ലാലോ എഴുതി കൊടുക്കുക, എഴുതേണ്ടത് നേരത്തെയല്ലേ. അപ്പോൾ പറയുന്ന കള്ളം എത്രമാത്രം വിശ്വസിക്കത്തക്കതാണ് എന്നൊന്നും നോക്കേണ്ട കാര്യമില്ല. തങ്ങൾക്ക് വേണ്ടതങ്ങ് അവതരിപ്പിക്കുകയാണ്.
സഖാവ് ജയരാജൻ തന്നെ ആ കാര്യങ്ങളെല്ലാം വ്യക്തമാക്കി കഴിഞ്ഞതാണ്. ഞങ്ങളെന്ന് പറയുന്നത് CPIM ഒരു പാർട്ടി എന്ന നിലക്ക് ആ വാർത്ത കേട്ട ഉടനെ തന്നെ അതിൻ്റെ പരിഹാസ്യത ബോധ്യപ്പെട്ടതാണ്. സഖാവ് ജയരാജനടക്കം ഞങ്ങളിരുന്നത് ചർച്ച ചെയ്തു. അതിൻ്റെ എല്ലാ പരിഹാസ്യതയും ജയരാജൻ തുറന്നു പറഞ്ഞു. ഞങ്ങൾ അതോടുകൂടി പൂർണ്ണമായിട്ടത് തള്ളി. ഞങ്ങൾ തള്ളിയൊരു കാര്യം മലയാള മനോരമക്ക് ഞങ്ങളെന്തോ അതെടുത്തിട്ട് പിന്നാലെ പോവുകയാണ്, അതിൻ്റെ മേലെ മറ്റു കാര്യങ്ങളിലേക്ക് പോവുകയാണ്. എന്തിനാണത്? ബോധപൂർവം തെറ്റിദ്ധാരണ നാട്ടിൽ സൃഷ്ടിക്കാൻ. മറ്റൊന്നും പറയാനില്ലാതിരിക്കുമ്പോൾ ഞങ്ങളെക്കുറിച്ച് മറ്റേതെങ്കിലും തരത്തിലുള്ള ആക്ഷേപങ്ങൾ കെട്ടിച്ചമച്ച് ഉന്നയിക്കാൻ നോക്കുക. ഇതും അതിൻ്റെ ഭാഗമാണ് എന്ന് നാം കാണണം. ഇതെല്ലാം ഒരുതരം വെപ്രാളത്തിൽ നിന്നാണ്. പാലക്കാട് പോലെ ഒരു മണ്ഡലം തങ്ങൾ കുറേ കാലമായി കയ്യിലിങ്ങനെ സൂക്ഷിച്ചു വരുന്ന ആ മണ്ഡലം കൈവിട്ടു പോകും എന്ന വല്ലാത്തൊരാശങ്കയിലേക്ക് ഇവരെല്ലാം എത്തിയിരിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത് വന്നിട്ടുള്ളത്. ഇത് നാം കൃത്യമായി തിരിച്ചറിയണം. ഇവിടെ LDFും UDFും കൃത്യമായി നിലപാടുകൾ, എന്ത് തരത്തിലുള്ള നിലപാടുകളാണ് സ്വീകരിച്ചു പോകുന്നതെന്ന് നമ്മുടെ നാടിനാകെ ബോധ്യമുള്ള കാര്യമാണ്. നമ്മുടെ രാജ്യം ഭരിക്കുന്ന BJP നമ്മുടെ നാടിന് നേരെ തീർത്തും വിവേചനപരമായ നിലപാടാണ് സ്വീകരിച്ചു പോകുന്നത്. നമുക്കറിയാം, നേരത്തെയുള്ള എല്ലാ ഘട്ടത്തിലും നാടിനെതിരെ കേരളത്തെ പ്രത്യേകമായ കണ്ണോടെ, കേരളം പച്ച പിടിക്കാൻ പാടില്ല, ഏതെങ്കിലും തരത്തിൽ തകരണം എന്ന മനോഭാവത്തോടെ കേരളത്തെ ദ്രോഹിക്കുന്ന, കേരളത്തിന് വലിയ തോതിൽ ഉപദ്രവം വരുത്തി വെക്കുന്ന നിലപാടാണ് BJP government ഈ ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷം സ്വീകരിച്ചു വരുന്നത്. ഞാൻ അതിൻ്റെ മറ്റ് കൂടുതൽ വിശദാംശങ്ങളിലേക്ക് ഈ